ആലത്തൂരിലെ UDF സ്ഥാനാർത്ഥി ramya haridas പരാതിയിൽ നടപടിയെടുക്കാത്ത സംസ്ഥാന വനിതാ കമ്മീഷനെതിരെ വിമർശനം ശക്തമാവുന്നു. രമ്യക്കെതിരെ മോശം പരാമർശം നടത്തിയ LDF convener A വിജയരാഘവനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ താക്കീത് ചെയ്തിട്ടും വനിതാ കമ്മീഷൻ മൗനം തുടരുകയാണ്. വിജയരാഘവനെ താക്കീത് ചെയ്ത മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നടപടി ആശ്വാസകരമാണെന്ന് ramya haridas പ്രതികരിച്ചു. പോലീസിൽ നിന്നോ വനിതാ കമ്മീഷനിൽ നിന്നോ നീതി ലഭിച്ചില്ല. കോടതിയിൽ നിന്നും നീതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ramya haridas ന്യൂസ് 18നോട് പറഞ്ഞു.
ഒരു അല്പം ആശ്വാസം നമുക്ക് തോന്നി. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായതിൽ ഒരു ചെറിയൊരു ആശ്വാസമുണ്ട്. എന്നാലും നമ്മുടെ സർക്കാർ, കാരണം കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്ത് കേരള സർക്കാരും വനിതാ കമ്മീഷനും ആരും ഒന്നും വേണ്ടത്ര ഒരു പരിഗണന നൽകാത്തതിൽ ഇപ്പോഴും നമുക്കതിൻ്റെ ഒരു പ്രയാസം നിലനിൽക്കുകയാണ്. എന്നാലും തെല്ലൊരു ആശ്വാസം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗത്ത് നിന്ന് വന്നതിലൊരു അല്പം ഒരു ആശ്വാസമുണ്ട്. നേതൃത്വമായിട്ട് ഇടപെട്ടുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള പ്രവർത്തനവും അതുമായി ബന്ധപ്പെട്ട നിയമവുമായിട്ട് UDFൻ്റെ നേതാക്കന്മാരെടുക്കുന്ന ഒരു തീരുമാനമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നീതി കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്.
വിവരങ്ങളുമായി പ്രസാദ് ചേരുന്നു. പ്രസാദ്, വനിതാ കമ്മീഷന്റെ പക്ഷപാതിത്വത്തെക്കുറിച്ച് ആദ്യമായിട്ടല്ല പരാതി വരുന്നത്. മുൻപും ഉയർന്നിട്ടുള്ളതാണ്, വിമർശനങ്ങൾ നേരിട്ടിട്ടുള്ളതാണ്. ഇപ്പോഴിതാ വീണ്ടും എന്തൊക്കെയാണ് രമ്യ പറയുന്നത്?
ഗോപി, രമ്യ വനിതാ കമ്മീഷന്റെ ഈ അവരുടെ പരാതിയിൽ യാതൊന്നും നടപടി സ്വീകരിക്കാത്തതിൽ കടുത്ത അതൃപ്തിയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മറ്റൊന്ന്, ഇന്നലെ ചീഫ് ഇലക്ടറൽ ഓഫീസർ എ വിജയരാഘവനെ താക്കീത് ചെയ്തിരുന്നു. ഇത്തരത്തിൽ ദുരുദ്ദേശപരമായ പരാമർശം നടത്തുന്നതിനെതിരെയാണ് താക്കീത് നടത്തിയത്. തനിക്ക് ആശ്വാസകരമായ ഒരു നടപടിയായിട്ടാണ് തോന്നുന്നതെന്ന് രമ്യ വ്യക്തമാക്കി. അവർ ഈ വിഷയത്തിൽ നേരത്തെ പോലീസിന് പരാതി നൽകിയിരുന്നു. DGPക്ക് പിന്നീട് നടപടികളൊന്നുമില്ലാത്തതിനെ തുടർന്ന് DGPക്ക് പോലും പരാതി നൽകി. എന്നാൽ അത് പ്രാഥമിക അന്വേഷണം നടത്തി നടപടികൾക്കായി നിയമോപദേശം തേടുകയാണ് പോലീസ് ചെയ്തിട്ടുള്ളത്. ഇതേ തുടർന്നാണ് കഴിഞ്ഞ ദിവസം ramya haridas കോടതിയെ സമീപിച്ചത്. ആലത്തൂർ കോടതിയിൽ പരാതി നൽകി. ഇത് മെയ് 17-ന് അവരുടെ മൊഴി രേഖപ്പെടുത്തും. ഇന്നലെയാണ് ചീഫ് ഇലക്ടറൽ ഓഫീസർ ഇക്കാര്യത്തിൽ എ വിജയരാഘവന്റെ പരാമർശം മോശമാണെന്നും വ്യക്തമാക്കി താക്കീത് നൽകിയിട്ടുള്ളത്. ഇനിയും ഇത്തരത്തിൽ നടപടിയുണ്ടായാൽ, ഇത്തരം പരാമർശങ്ങളുണ്ടായാൽ നടപടിയെടുക്കുമെന്നും ചീഫ് ഇലക്ടറൽ ഓഫീസർ വ്യക്തമാക്കിയിരുന്നു. ഇത് തനിക്ക് ആശ്വാസകരമായ ഒരു നടപടിയാണ് തന്നെയാണ്. പക്ഷേ വനിതാ കമ്മീഷന്റെ നിലപാടിൽ കടുത്ത അതൃപ്തിയാണ് അവർ രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം സുധാകരന്റെ പ്രചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു വീഡിയോ പുറത്തിറങ്ങിയതിൽ വനിതാ കമ്മീഷൻ കേസെടുത്തിരുന്നു. പക്ഷേ ഇത് ഇത്തരത്തിലൊരു പ്രസംഗത്തിൽ വളരെ ദുരുദ്ദേശപരമായി ദുസ്സൂചനയോടുകൂടി a vijayaraghavan സംസാരിച്ചിട്ടും അതിനകത്ത് ഇടപെടാൻ വനിതാ കമ്മീഷൻ തയ്യാറാകാത്തത് ആ വനിതാ കമ്മീഷന്റെ ഇരട്ടത്താപ്പാണ് എന്ന നിലപാട് തന്നെയാണ് രമ്യ ഹരിദാസും UDFും പങ്കുവെക്കുന്നത്.
അതായത് ഇവരിങ്ങനെ ഒരു പരാതി കൊടുത്തിട്ടും അത് കണ്ടില്ല എന്ന് നടിക്കുകയാണ് വനിതാ കമ്മീഷൻ ചെയ്തത്, അല്ലേ?
അതെ, ഇത്തരമൊരു പരാതി കൊടുത്തിട്ടും അത് കണ്ടില്ല എന്ന് തന്നെ നടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സാധാരണഗതിയിൽ സ്വാഭാവികമായും ഇതിനകത്ത് വനിതാ കമ്മീഷൻ ഇടപെടാമായിരുന്നു. കാരണം ഒരു പൊതുയോഗത്തിൽ, അതും ആലത്തൂർ മണ്ഡലത്തിൽ ഉൾപ്പെട്ട ഒരു പ്രദേശത്തായിരുന്നില്ല, മറ്റൊരു സ്ഥലത്ത് പൊന്നാനി മണ്ഡലത്തിൽപ്പെട്ട പൊന്നാനിയിൽ വെച്ച് നടത്തിയ ഒരു പ്രസംഗത്തിലാണ് ഇത്തരത്തിൽ a vijayaraghavan വളരെ ദുരുദ്ദേശപരമായ ദുസൂചനയോടുകൂടി ഒരു പരാമർശം നടത്തിയിട്ടുള്ളത്. ഇത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ വ്യക്തിഹത്യയും അപകീർത്തികരവുമാണ്. ഇത് ഈ വിഷയത്തിൽ ഒരു വിശദീകരണം തേടാൻ പോലും വനിതാ കമ്മീഷൻ തയ്യാറാവാത്തതാണ് ഇതിനകത്ത്.
തീർച്ചയായും പ്രസാദ്. ഇപ്പോൾ ശ്രീമതി പി ഗീത കൂടി ചേരുന്നു, വനിതാ കമ്മീഷൻ മുന്നംഗം.
ശ്രീമതി പി ഗീത, ആദ്യമായിട്ടല്ല ഇത്തരത്തിലൊരു വിമർശനം വനിതാ കമ്മീഷൻ കേൾക്കുന്നത്. സ്വന്തം പാർട്ടിക്കാർക്ക് നേരെ ആരോപണം വരുമ്പോൾ മൈൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളത് ഇതിനു മുമ്പും ആ വിമർശനം ഉണ്ടായിട്ടുണ്ട്. എങ്ങനെ കാണുന്നു ഇപ്പോഴത്തെ അവസ്ഥയെ?
അങ്ങനെ വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത് നിഷ്പക്ഷരായിട്ടുള്ള നീതി നിർവഹണത്തിൽ തൽപരരായിട്ടുള്ളതാ, ഈ സ്ത്രീപക്ഷ കാര്യങ്ങളിൽ ഇടപെട്ട് ശീലമുള്ള ആൾക്കാർ എന്നുള്ളതിലപ്പുറത്തേക്ക് പാർട്ടികളുടെ, അതായത് ഭരണത്തിൽ ഇരിക്കുന്ന അതായത് പാർട്ടികളുടെ നോമിനികളാണ്. അപ്പോ തീർച്ചയായിട്ടും അവർക്ക് അവരുടെ പദവി നിലനിർത്തണമെങ്കിൽ ഇത്തരം അധികാര സ്ഥാനത്തിരിക്കുന്ന സ്വന്തം നേതാക്കളോട് കൂറ് കാണിക്കണം, അത് പ്രകടിപ്പിക്കുകയും വേണം. അങ്ങനെയുള്ളൊരു കാര്യം തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ ഇത്തരം ഒരു പ്രവണത മാറണമെങ്കിൽ ഈ പൊളിറ്റിക്കൽ പാർട്ടിയിൽ നിന്നുള്ള നോമിനികൾ ഇത്തരം കമ്മീഷനുകളിൽ വരാതിരിക്കണം. ഇപ്പോ നിരന്തരമായിട്ട് ഓരോ ഭരണത്തിന്റെ കാലഘട്ടത്തിലും അതായത് ഭരണകക്ഷികളുമായിട്ട് ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ഒരു പരാതിക്കും സ്ത്രീവിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടിനും വനിതാ കമ്മീഷൻ ഒരു വിശദീകരണം പോലും ചോദിക്കാറില്ല. അതേസമയത്ത് ഇപ്പോ നമ്മൾ തന്നെ കണ്ടു, സുധാകരന്റെ കാര്യത്തില് വനിതാ കമ്മീഷൻ പെട്ടെന്ന് വിശദീകരണം ചോദിക്കാൻ തയ്യാറാവുന്നു. പക്ഷെ ഇതില് അതിനേക്കാൾ എത്രയോ വൃത്തികെട്ടതും അശ്ലീലവുമായിട്ടുള്ള പരാമർശമാണ് രമ്യ ഹരിദാസിനെതിരെ LDF convener നടത്തിയത്. അതിന്റെ പേരിൽ ഒരു വാക്കുപോലും വനിതാ കമ്മീഷൻ ചോദിക്കുകയുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇത് തന്നെയാണ് കാരണം. അവരെ ആ പദവിയിൽ ഇരുത്തിയിരിക്കുന്ന ആൾക്കാരോട് അവര് നന്ദി കാണിക്കുന്നു, അല്ലാതെ അവരെന്തിനു വേണ്ടിയിട്ടാണോ അവിടെ ഇരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള യാതൊരു വിധത്തിലുള്ള ഒരു ബോധ്യം അവർക്കില്ല.
യെസ്, വ്യക്തമാണ് താങ്കളുടെ വാക്കുകൾ.
അത്.
പി ഗീത സമൂഹ പ്രവർത്തകയാണ് സംസാരിച്ചത്. വനിതാ കമ്മീഷന്റെ ആ ഇരട്ടത്താപ്പ് എന്തുകൊണ്ടാണ് എന്നുകൂടി അവർ വ്യക്തമാക്കുന്നു.